എല്ലാവർക്കും നമസ്കാരം. ഞാൻ ധന്യ. സേഫ് ടു കൃഷി കാഴ്ചയിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ പരപ്പനങ്ങാടി മുനിസിപ്പാലിറ്റിയിൽ വർഷങ്ങളായി, അതായത് 40 വർഷത്തിന് മുകളിൽ കൃഷി ചെയ്യുന്ന ഒരു നല്ലൊരു കർഷകനെയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. എന്തായാലും സമയം കളയേണ്ട, നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
മലപ്പുറം ജില്ലയിൽ പരപ്പനങ്ങാടി മുനിസിപ്പാലിറ്റി 15-ാം ഡിവിഷനിലെ ആളാണ്.
എത്ര വർഷങ്ങളായിട്ട് കൃഷി ചെയ്യുന്നു?
മലപ്പുറം 40 വർഷമായിട്ട് ഈ കൃഷി മേഖലയിലുണ്ട്.
അപ്പൊ ഇതെന്താണ് ഈ പയറും ചീരയും ഒക്കെ കൂടിയായിട്ട് നല്ല സമ്മിശ്രമായിട്ടാണല്ലോ കൃഷി.
അത് കഴിഞ്ഞ 2 വർഷമായിട്ട് ഒരു പരീക്ഷണം നടത്തിയതേനി.
ആ ആ
ആദ്യം ഒരു പരീക്ഷണം നടത്തി ചിരങ്ങി ചീരം കൂടി പരീക്ഷിച്ചപ്പോൾ 100% വിജയിച്ചു.
ആ
അതിൽ ഈ പ്രാവശ്യം ഇതിൻ്റെ മുന്നേ ഒരു 3 മാസം മുന്നേ പയറ്, ചീര, ചിരങ്ങ, വാഴ 4 കൃഷിയും കൂടി ഒന്നിച്ച് ചെയ്ത് പരിപൂർണമായിട്ട് വിജയിച്ചു.
അപ്പൊ അതായത് നമ്മൾ സാധാരണ വാഴ ഈ 2 × 2 എന്ന് പറഞ്ഞ അകലത്തിൽ തന്നെയാണോ വാഴ നട്ടത്?
ഒരൊറ്റ സ്ഥലത്ത്
അല്ലെങ്കിൽ
വാഴയൊക്കെ സാധാ 6 ആറടിയിൽ എന്ന് പറഞ്ഞാല് 3.5 4 6 മീറ്റർ 6 അടിയിൽ 6 അടിയിൽ തന്നെ വാഴ വെച്ചിരിക്കണത്.
ആ ആ
അതിൽ ചീരയും പയറും ചിരങ്ങി വ്യത്യസ്ത സ്ഥലത്തേക്ക് പടത്തിക്കൊണ്ട് പരിപൂർണമായിട്ട് വിജയിച്ച് കഴിഞ്ഞ ഈ സീസണിൽ, ഈ സീസണിലൊരു 5-6 മാസം മുന്നേ അതിലത്തെ റോബസ്റ്റ് കൊലയാണ് ഇപ്പോൾ വിളവെടുത്തുകൊണ്ടിരിക്കുന്നത്.
ആ ആ വിജയിച്ചു. ഈ സീസൺ. ആ
28, 27, 28, 27.
ആ
റോബസ്റ്റിൽ ആദ്യമായിട്ടാണ് ചീര ഉണ്ടാക്കുന്നത്.
ആ
ഒരു പച്ചക്കറി റോബസ്റ്റ് ഇതിൽ ഉണ്ടാക്കാൻ പാടില്ല. എന്താ പറയുക, ഇല ഭയങ്കര നല്ല പട്ടാ ഇത് വിസ്താരം ഉണ്ടാവും. അതുകൊണ്ട് മറ്റുള്ള ചെടിക്ക് സൂര്യപ്രകാശം കിട്ടാൻ പ്രയാസമാണ്. അങ്ങനെ ഒടിച്ചു വെച്ചുകൊണ്ട് ഒരു പരീക്ഷണം നടത്തിയതാണ്, പരിപൂർണമായിട്ട് വിജയിക്കുകയാണ് ചെയ്തത്.
വിജയിച്ചു. അപ്പൊ എന്തായാലും അടുത്ത വർഷം മുതൽ ഇങ്ങനെ തന്നെ.
അടുത്ത വർഷം മുതൽ ഇതിൽ തന്നെ ഇപ്പൊ രണ്ടായിട്ടുണ്ട്. ഇത് പയറ്, ചീര, അതൊന്നും കൂടി അവിടെ ഒന്നും കൂടി നടത്തുന്നുണ്ട്.
ആ ആ ആ അപ്പൊ ഈ പറഞ്ഞ വാരം നിങ്ങൾ ഇതിനായിട്ട് കൃഷിക്കായിട്ട് വെട്ടി ഇതാക്കിയിട്ടുള്ളതാണോ, അല്ലെങ്കിൽ ഇത് മുന്നേ ഇങ്ങനെ തന്നെയായിട്ട്
അല്ല, അത് വെട്ടിയുണ്ടാക്കുന്നത് ഏകദേശം ഒരു 74 ഉറുപ്പ്യോളം ഈ പ്ലോട്ട് 26 സെന്റ് സ്ഥലമുണ്ട്. ഇത് 76 ഉറുപ്പ്യോളം ചെലവാ.
ചെലവായിട്ട് കൃഷി ചെയ്തിട്ടുള്ളത്? അപ്പൊ ഈ പയർ നമുക്ക് വിളവെടുക്കുമ്പോഴേക്കും എത്ര തവണ നമുക്ക് ചീര വിളവെടുക്കാൻ പറ്റും?
ചീര ഏകദേശം ഒരു 15-20 തവണ ആയിട്ട് വിളവെടുത്തു പോകും.
വിളവെടുത്തു.
20 തവണ ആയിട്ട് എടുത്തു പോകും. ഇങ്ങനെ നാളെ തൊട്ട് മറ്റന്നാൾ തൊട്ട് പറിക്കാൻ തുടങ്ങും.
ആ
പറിക്കാൻ തുടങ്ങി എന്നും പറിക്കും. ഈ പറിച്ചു കൊടുക്കുന്നല്ല നാളെ പറിക്കുക. ഇങ്ങനെ വ്യത്യസ്ത വ്യത്യസ്ത മേഖലയിൽ ആ ഇങ്ങോട്ട് വരുമ്പോൾ 4 ദിവസം ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ വലുതാവും. കോഴിക്കാട്ട് വലുത് വലുത് നോക്കി വെട്ടും.
അതായത് ഇതിൽ നിന്ന് നമ്മൾ വലുത് വലുത് നോക്കി വിളവെടുക്കും. ആ
അപ്പൊ അത് നോക്കുന്നതനുസരിച്ച് പറിക്കുന്നതനുസരിച്ച് ഇങ്ങനെ വലുതായിക്കൊണ്ടിരിക്കും. അതിനെ വേണ്ട കോഴിക്കാട്ടൊക്കെ ഇട്ട് കാട്ടിങ്ങനെ നനച്ചുകൊണ്ട് അപ്പൊ ഏകദേശം 4 ദിവസം ആകുമ്പോഴേക്കും എത്തും.
ആ എന്തായാലും ഇനി നമുക്ക് ഈ ചീരയുടെ കൃഷി വിശേഷങ്ങൾ തന്നെ ചോദിച്ചറിയാം. അപ്പൊ ഇത് നടുന്നതിന് മുൻപായിട്ട് എന്തൊക്കെയാണ് നമ്മൾ വളങ്ങൾ ഇട്ടിട്ടുള്ളത്? എന്തൊക്കെയാണ് വളങ്ങൾ?
നടു ഏകദേശം ഇളക്കിയതിന് ശേഷം ഈ ആദ്യം സൂഡോമോണസ് ഒന്നിച്ചൊഴിച്ച്, പിന്നെ അതിന് ശേഷം എന്താ കലക്കി കുറച്ച് ഒഴിച്ച്.
സൂഡോമോണാസ് കലക്കി ഒഴിച്ച്. എങ്ങനെയാണ് അത് വെള്ളത്തിൽ കൂട്ടിയിട്ടുള്ളത് 20 gram.
20 ml 20 gram 10 litre വെള്ളത്തിലായിട്ട് കുറച്ചാണ്ട് ഒഴിച്ചു. അതിന്റെ ശേഷം ഡോളമെറ്റ് 100 കിലോ ഇട്ട് ഒരു 10 ദിവസം വരെ നനച്ച് 15 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ വിത്തിടാൻ തുടങ്ങുന്നത്.
വിത്തിടാൻ തുടങ്ങിയത്.
ആ അല്ലല്ല, അതിന്റെ ഒപ്പം തന്നെ ഒന്നിച്ച്, അതായത് പയറ് ആദ്യം കണ്ട് കുത്തിയിട്ടതിന് ശേഷമാണ് ചീര പാകുള്ളൂ.
അപ്പോഴേക്കും നമ്മളെ പയറായിക്ക് മുൻപേ നട്ടിട്ടുണ്ടായിരുന്നു. ഒന്നിച്ചാണ്
അതിന്റെ ഒപ്പം തന്നെ ഒന്നിച്ച്, ആ അതൊക്കെ ഒന്നിച്ച്.
ആ ആ ആ ഒന്നിച്ചാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. ആ ആ
പിന്നീട് വിത്ത് വെക്കാൻ പറ്റൂല.
ആ ആ അപ്പൊ നമ്മള് ഈ ചീര ഏതാണ്? ചുവപ്പ് ഏതാണ്?
ചീര ചീജ് ഇത് അരുൺ, അരുൺ മണ്ണുത്തി, അരുൺ C1 അങ്ങനെ എന്തോ ആണ്.
ഇത് അരുണാണ് ചുവപ്പ്. ആ ആ ആ ആ
പച്ച അരുൺ C2 ആണ്.
ആ ആ ഉം.
പിന്നെ വഴുക കുറച്ചുണ്ട്, അത് നമുക്ക് അവിടെ കാണാം. അവർ സാമ്പിള് തന്നതാണ് ഡിപ്പാർട്ട്മെന്റ്.
ആ ആ
അത് അവിടെ മാത്രം വിത്തിന് വേണ്ടിയിട്ട് വെക്കണം എന്നുള്ളത്.
ആ ആ ഇതിലിപ്പോ നമുക്ക് മാർക്കറ്റിംഗ് ഏതാണ്?
മാർക്കറ്റ് നമ്മൾ PSPKയില് പച്ചക്കറി എത്തിച്ച് വിപണിയിൽ എത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കൂടെ തന്നെ വാഴക്കൊലി എത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്ക് പയറ് ചീര ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വിപണിയിൽ പുറത്ത് വിറ്റ് കഴിഞ്ഞാൽ കുറച്ച് പുറത്തും വിൽക്കും, വിപണിയിലും കൊടുക്കുന്നുണ്ട്.
ആ ആ
അർബാനൊക്കെ കെട്ട് ഇവിടുന്ന് ഒരു 150 കെട്ട് ഒരു അർബാനയിൽ ഏകദേശം ചെറുതാക്കി കെട്ടിയിട്ട് ആളുകൾക്ക് 20 രൂപ എന്ന നിരക്കിൽ വിൽക്കും.
ആ രീതിയിൽ കൊടുക്കുന്നത്.
അതാണ് ലാഭം.
ഈ പയറ് പൂവിടുമ്പോഴേക്കും ഇത് ചീര തീരുമോ?
ആ പയറ് പൂവിടുന്ന പയറ് ഏകദേശം ഒരു 42 ദിവസം ആവണോ പയറാവണമെങ്കിൽ, പൂവിടാനാവുമ്പോൾ.
ആ ആ
ഇതിപ്പോ ഏകദേശം 22 ദിവസമായി.
ആ
ഇപ്പൊ ഒരു 10 ദിവസം കൂടി ആകുമ്പോക്കിന് പയറ് പൂവിടാൻ തുടങ്ങും.
ആ
അപ്പോൾ ഇങ്ങനെ ചീര ഏകദേശം പറിച്ചും കഴിയും. ചീര പറിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഒന്നോടോ എല്ലാ ദിവസവും ദിവസം പറിക്കും.
ഒന്നരാടം ഒന്നര ദിവസവും പറിക്കാം.
ഏകദേശം ഒരു ഏര് പറിക്കാൻ നാളെ ഈ ഏര് പറിക്കും, പിന്നെ നാളെ അതിൽ കോഴിക്കാട്ടപ്പൊടിയൊക്കെ ഇട്ട് നനച്ച് വരുമ്പോഴൊക്കെ വീണ്ടും അവിടെ തന്നെ എത്തും. 4 ദിവസം കൂടും.
ആ പക്ഷെ എനിക്ക് തോന്നുന്നേ നമ്മൾ ഈ ചീര വളരെ അടുത്തല്ലേ ഈ നട്ടിരിക്കുന്നത്.
വളരെ കുറച്ച് അടുത്താണെന്ന് വെച്ചാൽ കുറച്ച് പുല്ല് വരണേനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കുറച്ചധികം വിത്തിടുന്നതാണ്.
ആ ആ ആ അതായത് പുല്ല് കയറി മുളയ്ക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും വിത്തുകൾ ഇടുന്നത്.
നമ്മൾ വലുത് ആ മുളക്കാതെ കുറച്ച് മുളക്കാതിരിക്കാനും പിന്നെ വലുതുണ്ട് പറിച്ചു കഴിഞ്ഞാൽ ചെറുത് വേഗം കൊണ്ട് പോരും ചെയ്യും.
തന്നെ വലുതായി പോയിക്കോളും.
ആ തന്നെ വലുതായി പോകും. വളരെ കുറച്ചിടുമ്പോൾ നമ്മൾ ആ ഒരൊറ്റ വിളവെടുക്കലോട് കൂടി അത് കഴിയും.
ആ അപ്പൊ കഴിയും.
ഇതൊരു ഈ ഏറുന്ന ഒരു 3-4 പ്രാവശ്യം വിളവെടുക്കാൻ പറ്റും. ഒരൊറ്റ ഏറുന്ന് 4 പ്രാവശ്യം പറിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ 4-ാം ദിവസം ഇവിടുന്ന് ഇപ്പം ഇന്ന് പറിക്കുകയാണെങ്കിൽ 4 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും ഇത് പറിക്കാം.
ആ ആ ആ
പിന്നെ 4 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും പറിക്കാൻ കിട്ടും. അപ്പോൾ അങ്ങനെ ഇതിനെ ഈ കോഴിക്കാട്ടപ്പൊടിയും കുറഞ്ഞ ശതമാനം ഒരു 5% യൂറിയൊക്കെ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ നല്ല വലുതായി കിട്ടും.
ഉം. വലുതായി കിട്ടും. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞോടത്ത് നമ്മളത് മുഴുവനാക്കി.
എന്താണ് പറഞ്ഞത്? മനസ്സ് ഒരു 10 ദിവസം വരെ നിന്നിക്കണം. അതിന് ശേഷമാണ് ഡോളമേറ്റ് ഇട്ട് നനക്കാൻ തുടങ്ങിയത്.
ഡോളമേറ്റ് 26 സെന്റിലേക്ക് എത്ര ചാക്ക് എടുത്തേ?
ഒരു 2 ചാക്ക് 100 കിലോ.
100 കിലോ 2 ചാക്ക് എടുത്തു.
ആ ആ ശരിക്കും ചാണകപ്പൊടി 25 ചാക്ക്, 25 ചാക്ക് ചാണകപ്പൊടി.
പിന്നെ ചാണകപ്പൊടി എത്ര ചാക്ക് എടുത്തു? 25 ചാക്ക് ചാണകപ്പൊടി.
ഇപ്പൊ ഒരു ഇത് കഴിയുമ്പോൾ ഇനി ഒരു 5-6 ചാക്ക് കോഴിക്കാട്ടപ്പൊടി കൊണ്ടുവരും.
ആ
ഇപ്പൊ ഇതിൽ മൊത്തത്തിൽ ഒരു ചാക്ക് കോഴിക്കാട്ടപ്പൊടി ഇട്ടിക്കണം.
ആ ആ
ഒരു ചാക്ക് കോഴിക്കാട്ടപ്പൊടി. ഇനി വിളവെടുക്ക് തുടങ്ങുമ്പോൾ വീണ്ടും കോഴിക്കാട്ടത്തിന്റെ പൊടി കൊണ്ടുവരും.
കുറച്ചീശെ ഇങ്ങനെ,
കുറേശ്ശെ കുറേശ്ശെ വളരെ കൊല്ലായിട്ട് ഒരു നന്നായിട്ട് ഒരു 30 കിലോൻ്റെ ഈ ഫുള്ള ഏരിയ ഫുള്ളായിട്ട്
അതായത് ഈ ചെറുതുകളൊക്കെ വലുതായി പോവുകയാണെങ്കിൽ നമ്മൾ അഡീഷണലായിട്ട് വീണ്ടും വളം ഇട്ടുകൊണ്ടിരിക്കും.
ആ ഇടണം, ഇട്ടുകൊണ്ടേ വളം അങ്ങനെ ഇട്ടുകൊണ്ടേ നിൽക്കണം. എന്നാലേ അത് രാസവളം ഉണ്ട്, ഇല്ലാന്ന് പറയാൻ പറ്റില്ല.
അപ്പൊ നമ്മളിതില് രാസവളം ഒന്നും ഉപയോഗിച്ചിട്ടില്ല.
5% ഒരു 25 കിലോ വളം ഈ യൂറിയ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇത് ഫുള്ളായിട്ട് ഇടാൻ ഉണ്ടാവും.
ഉണ്ടാവും.
ആ വളരെ ലൈറ്റായിട്ടെന്ന് പറഞ്ഞാൽ
അപ്പൊ ഇതിപ്പോ നമ്മൾ ഈ ചീര ഇങ്ങനെ നട്ടു കഴിഞ്ഞാല് പയറിന്റെ വളർച്ച കുറയോ?
ഇല്ല, ഒരു ഇതില്ല. ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞാണ് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കി, ഒരു കുഴപ്പമുണ്ടാവില്ല.
അപ്പൊ ഇനിയിപ്പോ നമ്മൾ ഈ പയറിന് എപ്പോഴാണ് ഈ വളം കൊടുക്കുക? അതായത് കൂടുമെങ്കിലും
വളപ്പം ഇതിലിപ്പം നേരെ ഓൾറെഡി വളമുണ്ട്.
അല്ല, എന്നാലും നമ്മൾ വളം ഇട്ട് മണ്ണ് കെട്ടിയിട്ടിട്ട്
വള ഇത് വേറെ പ്രത്യേകമായിട്ട് വളം ഇടൂല. ഇനി ഇത് ഇടുവെച്ചാൽ ചീര കഴിഞ്ഞാലിടും.
ഇനി ഇടില്ല ചീര കഴിഞ്ഞതിന് ശേഷം.
ചീര കഴിഞ്ഞാൽ കുറച്ച് ചാണകപ്പൊടിയും കോഴി
അപ്പൊ ചീര ഏകദേശം 45 ദിവസം ആകുമ്പോഴേക്കും പൂർണ്ണമായിട്ടും കഴിയും.
40 ദിവസം ആകുമ്പോൾ കഴിയും. 20 ദിവസം കൊണ്ട് കഴിയും ഇത്.
കഴിയും കഴിയും.
ഇനി 20 നാളെ മറ്റന്നാളെ വെച്ച് പറിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ 20 ദിവസം കൊണ്ട് ചീര കംപ്ലീറ്റ് ആവും.
അപ്പൊ നമുക്ക് ഇനി ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ പയറ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും പിന്നെ പയറ്.
പയർ മാത്രമേ ഉള്ളൂ. അത് കുറച്ച് ചീര ഇടണമെന്നുണ്ട്, അത് കുറച്ച് ഒരു ഭാഗം മാത്രം, ഒരൊറ്റ സൈഡിൽ.
അതായത് ഇവിടെ ഈ വാഴക്കമ്മ ഈ
അതായത് ഈ ഒരു ഈ ഗ്യാപ്പ് ഈ ഇവിടുന്ന് ഇങ്ങോട്ട് ഒരു ഐറ്റം കൂടി ചെയ്ത് നോക്കിയാൽ ഇത് അത്രക്കും ഈ പണിക്കൂലിയും വന്നിട്ടുണ്ട്.
ആ ആ സ്ഥലം ഉണ്ടല്ലോ.
അപ്പൊ അത് ഇത് ഒറ്റ ഇത് കൊണ്ട് കഴിച്ചിലായിരിക്കണ്ടേ, അത്രയും വർക്കാണ് ഇതിൽ വന്നിരിക്കുന്നത്.
ആ ആ ആ ആ അപ്പൊ എന്തായാലും നമ്മളുടെ ഇത് ഈ രണ്ടും കൂടി ചെയ്തു കഴിഞ്ഞാൽ എങ്ങനെയാണ് കർഷകൻ എന്തായാലും ലാഭമായിരിക്കും.
ലാഭം തന്നെയാണ്, ലാഭം തന്നെയാണ്.
ഈ 26 സെന്റിൽ നമുക്ക് ഏകദേശം എത്ര കിലോ ചീര പറിക്കാൻ പറ്റും ഏകദേശം?
ഇന്ന് 26 ഒരു രക്ഷ ആ ചീര വെച്ചാൽ ഇപ്പൊ ഞങ്ങൾ കിലോ കണക്കിനല്ല, ഏകദേശം ഒരു അര കിലോ കണ്ടാണ് ഇവിടെ കെട്ടുണ്ടാകുക.
അല്ല, എന്നാലും ഏകദേശം. ആ
അര കിലോ കണ്ടിട്ട് 150 കെട്ട് ഒരു ദിവസം പറിക്കും ഒരു അർബാനയില്.
ആ ആ
അപ്പൊ അത് ഏകദേശം 3000 ഉറുപ്പ്യക്ക് വിൽപ്പന ഓൾറെഡി കണക്കാണ്.
ഒരു ദിവസം 3000 രൂപ.
ഒരു ദിവസം 3000 രൂപയായിട്ട് ഏകദേശം ഒരു 15 വണ്ടി കണ്ട് കിട്ടുന്നുള്ള പ്രതീക്ഷയാണ് വെക്കുന്നത്.
അത് ഏകദേശം നമുക്ക് എത്ര രൂപ? ആ ആ
ആ പിന്നെ വീണ്ടും ഇത് കിളർത്ത് വരികയാണെങ്കിൽ 15 വണ്ടി ചീര മാത്രം കിട്ടും.
അപ്പൊ ഒരു 45,000 രൂപയ്ക്ക് ചീര മാത്രം കിട്ടണം.
50-ന്റെ മുകളിൽ കിട്ടുന്നുള്ളത് അത്
ഈ ചെയ്ത പണിക്കാശിനുള്ള ചീര ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും.
കിട്ടും 100%.
പയറ് കിട്ടുന്നത് ശരിക്കും ലാഭമായി.
പയർ കിട്ടണമെങ്കിൽ ലാഭമായിട്ട് വരും.
പയറ് ലാഭമായിട്ടും നമ്മൾ ഈ പണിക്കാശ്
ആ ലാഭമായിട്ട് വെച്ചാൽ പയറെന്ന് പറഞ്ഞാൽ നല്ല വിളവ് വരികയാണെങ്കിൽ ഏകദേശം ഒരു 200 കിലോ കണ്ട് ഈ ഇതിൽ പറിക്കാൻ കിട്ടും ഒറ്റ പറയുന്നത്.
ഒറ്റപ്പുറയിൽ, അതായത് ഒരു 26 സെന്റിന്ന്.
ഇതൊന്നുമില്ലാതെ നല്ല സൂര്യപ്രകാശമുള്ളതുകൊണ്ട് ആ വാഴയിൽ ഞാൻ ഉണ്ടാക്കിയിട്ട് 45-50 കിലോ പറിച്ചിരുന്നു. ആ അത് നല്ല ഇരുടുള്ള പറമ്പേനി.
ആ ആ അപ്പൊ ഒരു 26 സെന്റിന്ന് നമുക്ക് മൊത്തം ഏകദേശം എത്ര കിലോ പയറ് കിട്ടും?
അതായത് ഒരു 150 കിലോ കണ്ട് ഒരു പറക്കി ഒരു അറവിന് വരണം എന്നാണ്. ഒരു 15-20 ദിവസം പറിക്കും.
ആ ആ
15-20 പ്രാവശ്യമായിട്ട് പറിക്കേണ്ടി വരും. ഇപ്പൊ 20 പ്രാവശ്യം എന്തായാലും പറിക്കാൻ കിട്ടും, എന്തായാലും കുറയില്ല, കേടൊന്നും വന്നിട്ടില്ലെങ്കിൽ.
ആ ആ ആ ആ
100 കിലോ ശരാശരി ആണെങ്കിൽ തന്നെ 15 കിലോ ഏകദേശം 3000, 1500 കിലോ ആയില്ലേ?
ആ ആ 1500 കിലോ എങ്ങനെ പോയാലും നമ്മൾ ഈ പയറിനൊരു 35 രൂപ നമ്മൾ ശരാശരി നമുക്ക് 35 കണക്കാക്കാം.
1500 കിലോ. ആ 35 രൂപ ശരാശരി 35 35 കണക്കാക്കാം.
അതായത് പയറിന്റെ ഇടയിൽ ചീര നട്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ഈ പറഞ്ഞ വാരം കോരുന്നതിന്റെയും ചാണകപ്പൊടിയുടെയും കോഴിവളത്തിന്റെയും ഡോളമൈറ്റിന്റെയും പൈസയും ഈ ചീര വിൽക്കുന്നതോടുകൂടി തന്നെ ഇവർക്ക് കിട്ടും.
ഇതിൽ കിട്ടും.
പിന്നെ ഈ പറഞ്ഞ പോലെ കാലാവസ്ഥയിലൊന്നും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല എങ്കിൽ ഈ പറഞ്ഞ പോലെ പയറിന് കിട്ടുന്ന ഈ 26 സെന്റിൽ 1500 കിലോത്തോളം എന്തായാലും പയറ് കിട്ടുമെന്ന് തന്നെയാണ് പറയുന്നത്. അപ്പൊ അത് ശരിക്കും കർഷകന് ലാഭമായി തന്നെ വരും. അപ്പൊ എന്തായാലും ഒരു വിള തന്നെ കൃഷി ചെയ്യാതെ എപ്പോഴും സമ്മിശ്ര വിള കൃഷി ചെയ്താൽ മാത്രമേ കർഷകന് പിടിച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂ. അത്
അത് 100% ഉറപ്പ് തന്നെ. അത്
പ്രത്യേകിച്ച് നേരത്തെ സൂചിപ്പിച്ച പോലെ നേന്ത്രവാഴ കൃഷിയിലൊക്കെ ഇപ്പോൾ ഒരു മാസത്തിന് മുകളിലായിട്ട് നേന്ത്രവാഴയുടെ വില എന്ന് പറയുന്നത് 25 മുതൽ 27 ആ റേഞ്ചിലാണ്
27 വരണില്ല.
അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ ഈ വാഴയുടെ ഇടയിൽ 3 തരം വിളകൾ കൃഷി ചെയ്താൽ മാത്രമേ വാഴയുടെ വില കീഴ്പോട്ട് പോയാൽ പോലും നമുക്ക് കർഷകന് കൃഷിയിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ പണ്ട് മുതലേ ചെയ്തുകൊണ്ടിരിക്കുന്ന കൃഷിയിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ നമ്മൾ വരുത്തിയേ പറ്റൂ എന്ന് തന്നെയാണ് നമ്മളോട് വിജയേട്ടൻ പറയുന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വെറുതെ ആയിട്ടില്ല എന്ന് തന്നെയാണ് കരുതുന്നത്. അതായത് ഈ ഒരു 26 സെന്റിൽ പയറും ചീര ഇതിനു വേണ്ടി ചെലവായിട്ടുള്ള മുഴുവൻ തുകയും ഈ ചീര വിളവെടുക്കുന്നതോടുകൂടി തന്നെ, അതായത് 40,000 മുതൽ 50,000 രൂപ വരെ ഈ ചീരയിൽ നിന്ന് തന്നെ ലഭിക്കുമെന്ന് തന്നെയാണ് കർഷകൻ പറഞ്ഞത്. അപ്പൊ അതുകൂടാതെ തന്നെ 26 സെന്റിൽ നിന്ന് 1500 കിലോത്തോളം എന്തായാലും പയറും വിളവെടുക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് കർഷകൻ നമ്മളോട് പറഞ്ഞത്. അപ്പൊ എന്തായാലും ഇനി നമ്മൾക്കുള്ള സ്ഥലം വെറുതെ നിങ്ങൾ ആരും കളയരുത് എന്ന് മാത്രമാണ് പറയാനുള്ളത്. അപ്പൊ എന്തായാലും ഈ കാര്യങ്ങളൊക്കെ ഇത്ര നേരം നമ്മളുമായി പങ്കുവച്ച വിജയേട്ടനോട് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. വീണ്ടും നല്ലൊരു വീഡിയോയുമായി കാണാം.